Hello guys, welcome to my channel. ഇന്ന് നമുക്ക് കോപ്പറേഷനിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ബുക്സും ഓതേഴ്സിനെയും നോക്കാം. Pyq ഉണ്ട്, ഇതിൽ കുറേ ഇമ്പോർട്ടന്റ് ആയിട്ട് എപ്പോഴും എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ക്വസ്റ്റ്യൻസും ഉണ്ട് കേട്ടോ. ആ ബുക്സും ഓതേഴ്സിനെയും നമുക്ക് പഠിക്കാം. Okay, Doctrine of Circumstances Robert ഓവന്റെ ബുക്കാണ് Doctrine of Circumstances. The New View of Society Robert ഓവന്റെ തന്നെ ബുക്കാണ് New View of Society, Doctrine of Circumstances. അതുപോലെ തന്നെ ഒരു ബുക്കും കൂടിയുണ്ട്, പ്രിൻസിപ്പിൾസ് ഓഫ് എൻവിയോൺമെൻറ്റ്. ഈ മൂന്ന് ബുക്കാണ് റോബർട്ട് ഓവന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള Principles of Environment, Doctrine of Circumstances, New View of Society. Towards Cooperative Commonwealth D R ഗാഡ്ഗിലിന്റെ ബുക്കാണ്. ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കാറുള്ള ക്വസ്റ്റ്യൻ ആണ്. ടുവേർഡ്സ് കോപ്പറേറ്റീവ് കോമൺവെൽത്ത് ആരുടെ ബുക്കാണ്? Doctor Gadgil. Cooperation in India and Abroad K P Bhatnagar. Cooperation in India and Abroad, ഇത് മൂന്ന് ക്വസ്റ്റ്യനും കുറച്ച് കൺഫ്യൂസിങ് ആണ്. Cooperation in India and Abroad ചോദിച്ചാൽ കെ പി ഭട്നാഗർ. ഇന്ത്യ മാത്രം ചോദിക്കുകയാണെങ്കിൽ മെനോറിയ സെക്സീന, സെക്സീന എന്നാണ് പ്രൊണൗൺസിയേഷൻ ഞാൻ വിചാരിക്കുന്നു. Cooperation ഇൻ ഇന്ത്യ ചോദിക്കുകയാണെങ്കിൽ മെനോറിയ സെക്സീന. Cooperation at home and abroad ചോദിക്കുകയാണെങ്കിൽ C R Fay. Home and abroad C R ഫേയും India and abroad ആണെങ്കിൽ ഭട്നാഗറും. Okay, home and abroad C R Fay, India and abroad K P Bhatnagar. I Too Had a Dream Varghese കുര്യന്റെ ബുക്കാണ് I Too Had a Dream. അതുപോലെ തന്നെ ആൻ അൺഫിനിഷ്ഡ് ഡ്രീമും വർഗീസ് കുര്യന്റെയാണ്. ഡ്രീമിന്റെ രണ്ട് ബുക്കും നമുക്ക് പഠിക്കാനുള്ളത് വർഗീസ് കുര്യന്റെ എന്ന് ആലോചിച്ചാൽ മതി. Okay, The Law and Principles of Cooperation H കാൽവേർട്ടിന്റെയാണ്. The Law and Principles of Cooperation H Calvert. അങ്ങനെ പ്രിൻസിപ്പിൾസിന്റെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അത് ഒരുമിച്ച് പഠിക്കുകയാവും നല്ലത്. The Law and Principles of Cooperation H കാൽവേർട്ടിന്റെയാണ്. അതേപോലെ തന്നെ പ്രിൻസിപ്പിൾസ് ഓഫ് കോപ്പറേറ്റീവ് ബാങ്കിങ് ഷൂൾസിന്റെയാണ്. Principles Problems and Practice of Cooperation T N Hajela. ഇത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, ഒരു മൂന്ന് നാല് ക്വസ്റ്റ്യൻ പേപ്പർ ചോദിച്ചിട്ടുണ്ട്. Principles Problems and Practice of Cooperation T N Hajela. പിന്നെ ഒരു പ്രിൻസിപ്പിൾ വരുന്നത് പ്രിൻസിപ്പിൾസ് ഓഫ് കോപ്പറേറ്റീവ് ബാങ്കിങ് ചോദിച്ചേക്കുന്നത് ഷൂൾസിന്റെയും Law and Principles of Cooperation H Calvert. പിന്നെ Principle of Political Economics Charles Guide. അപ്പം നാല് പ്രിൻസിപ്പിൾ വരുന്നുണ്ട്. ഏതൊക്കെയാ? Principles of Cooperative Banking Schultz, Principles Problems Practice of Cooperation T N Hajela, Law Principle of Cooperation H Calvert, Principle of Political Economics Charles Guide. അത് നാലും ഒപ്പായിട്ട് പഠിക്കുന്നത് നല്ലത് കേട്ടോ.
അപ്പോൾ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ലോ ആൻഡ് പ്രിൻസിപ്പിൾസ് ചോദിച്ചാൽ ആരാ? എച്ച് കാൽവേർട്ടും, ബാങ്കിങ്ങിന്റെ പ്രിൻസിപ്പിൾസ് ഷൂൾസും, എക്കണോമിക്സിന്റെ Charles guide. അങ്ങനെ കുറച്ച് കോഡ് വെച്ചിട്ട് പഠിച്ചാൽ മതി. Banking Schultz, economics Charles Guide, പ്രിൻസിപ്പിളും പ്രോബ്ലവും പ്രാക്ടീസും ഒക്കെ ഉള്ളത് ടി എൻ ഹജീല. അത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അത് നമുക്കൊരു മൂന്ന് നാല് വട്ടം ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, then cooperative democracy, വാർബേസിന്റെ ഒരു മൂന്ന് ഇമ്പോർട്ടന്റ് ആയിട്ട് ബുക്ക് നമുക്ക് പഠിക്കാനുണ്ട്. Cooperative Democracy, What is Cooperation, Cooperative Way. ഇത് മൂന്നും ആരുടെയാ? Jb warbase ഇൻ്റെയാണ് കേട്ടോ. ഏതൊക്കെയാ? Cooperative Democracy, cooperate What is Cooperation, Cooperative Way. പിന്നെ നമുക്കറിയാം നമ്മുടെ കോപ്പറേറ്റർ വില്യം കിങ്ങിൻ്റെയാണ്. പിന്നെ People's Bank of Northern India, ഡൂപ്പർനിക്സ്. ഇതൊരു എട്ട് വട്ടമെങ്കിലും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. People Bank of Northern India ആരുടെ ബുക്കാണ്? ഡൂപ്പർനിക്സിന്റെ. The Cooperative Sector doctor G ഫ്രാക്വറ്റിന്റെ ബുക്കാണ്. A Century of Cooperation D D G H Cole. British Cooperation A Bonner. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞു Robert owen ന്റെ പ്രിൻസിപ്പിൾ ഓഫ് എൻവയോൺമെന്റ്. ഇതൊരു പ്രിൻസിപ്പിൾ തന്നെയാട്ടോ പറയണത്. Principle of environment, principle of economics Charles Guide, principle of banking Schultz. ഇങ്ങനെ ഓർത്തോർത്ത് എടുക്കുക. അപ്പം നമുക്ക് വീണ്ടും അത് മറന്നു പോകാണ്ടിരിക്കാനുള്ള ഒരു കാര്യമാണ്. വീണ്ടും വീണ്ടും നമ്മൾ ആലോചിച്ച് കോപ്പറേഷൻ ഇപ്പം നമ്മൾ പ്രിൻസിപ്പിൾസ് വെച്ചിട്ട് ഇപ്പം നമ്മൾ എത്ര എണ്ണം പഠിച്ചു? പ്രിൻസിപ്പിൾ ഓഫ് കോപ്പറേറ്റീവ് ബാങ്കിങ് പഠിച്ചു, ഷൂൾസിൻ്റെ, പ്രിൻസിപ്പിൾ ഓഫ് എക്കണോമിക്സ് ചാൾസ് ഗൈഡിൻ്റെ, പിന്നെ പ്രിൻസിപ്പിളും പ്രോബ്ലം പ്രാക്ടീസും ഹജീലയുടെ. പിന്നെ വേറെ ഒരു പ്രിൻസിപ്പിൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ, Law and Principle of Cooperation H കാൽവേർട്ടിൻ്റെ. ഇതിപ്പോൾ ഇപ്പോൾ ഒരു principle principle of environment Robert ഓവൻ്റെ. Okay, അങ്ങനെ കണക്ട് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഈസി ആയിരിക്കും മെമ്മറിയിൽ നിൽക്കാനായിട്ട്. An Evergreen Revolution M S സ്വാമിനാഥൻ്റെ ബുക്കാണ് An Evergreen Revolution. Ends and Means of Cooperative Development S S Puri, P Y Q ആണ് കേട്ടോ. Ends and Means of Cooperative Development S S Puri. Theory and Practice of Cooperation in India and Abroad. അപ്പോൾ നേരത്തെ നമ്മൾ ഫസ്റ്റ് പഠിച്ച മൂന്നെണ്ണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ് Theory and Practice of Cooperation India and Abroad. അവിടെ തിയറി ആൻഡ് പ്രാക്ടീസിലാണ്ട് ഇന്ത്യ ആൻഡ് അബ്രോഡ് വന്നപ്പോൾ ഭട്നാഗർ ആയിരുന്നു. ഹോം ആൻഡ് അബ്രോഡ് വന്നപ്പോൾ ഫേ ആയിരുന്നു. അതുപോലെ Theory and Practice of Cooperation in India and Abroad Krishna Rao Ramarao Krishna Rao Ramarao Kulkarni answer കേട്ടാ. ആരുടെ ബുക്കാണ് Theory and Practice of Cooperation in India and Abroad? Krishna Rao Ramarao Kulkarni. Okay, then Cooperative Law in Asia doctor വാൾക്കോന്റെ ബുക്കാണ് Cooperative Law in Asia. Thank you.